ഒരു പാനിലേക്ക് നമുക്കൊരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഒന്ന് കാരമലായിട്ട് വരട്ടെ കേട്ടോ. പഞ്ചസാര ഒന്ന് കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് സ്പൂണ് വെച്ച് ഇളക്കുന്നതിന് പകരം ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായി ഉരുകിയതിന് ശേഷം മാത്രം നമുക്ക് സ്പൂണ് വെച്ചിട്ട് ഇളക്കാം. ഈ സ്റ്റവ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് എല്ലാതും ഒന്ന് ഉരുകി വരട്ടെ കേട്ടോ. പഞ്ചസാര മുഴുവനായിട്ട് കുറച്ചുകൂടി ഒന്ന് കളറ് മാറണം. അപ്പോൾ തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവില്ല. ഇപ്പം ഞാൻ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്താലും ഇത് ജസ്റ്റ് ഒന്ന് കളറ് മാറും കേട്ടോ. ഒന്നും കൂടെ കളറ് മാറും. അപ്പോൾ ഈ സൈഡിൽ നിന്നൊക്കെ ഒരു പത പോലെ വന്നത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. ഇനി കളർ ഒന്നും കൂടെ ചേഞ്ച് ആവട്ടെ. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് സാധാ വെള്ളം ഞാൻ ഉപയോഗിക്കണം കേട്ടോ, ചൂടുവെള്ളമല്ല. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം വേണം ചൂടുവെള്ളം അല്ല ഈ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഒന്ന് ഈ കട്ടയൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അപ്പം ഞാൻ സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ കാരമൽ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. നമുക്കിനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, 1/2 teaspoon പട്ട പൊടിച്ചത്, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യാം കേട്ടോ. ഇനി 2 തവണയുള്ള അരിക്കലുണ്ടല്ലോ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു അര കപ്പ് പഞ്ചസാര മിക്സർ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസെൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു അര കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാരമൽ സിറപ്പ് ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് പഞ്ചസാര പൊടിച്ച മിക്സിയുടെ ജാറിലേക്ക് ഒരു 5 പാളയംകോടൻ പഴം, നന്നായി പഴുത്തിട്ടുള്ള പഴമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അടിച്ചെടുത്ത പഴം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ബീറ്ററിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് അരിച്ച് വെച്ചിരിക്കുന്ന മൈദ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നമുക്കിതുപോലൊന്ന് പതുക്കെ മിക്സ് ചെയ്തെടുക്കാം, ഓവർ മിക്സിങ് ഇല്ലാതെ.
മൈദ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ഭാഗത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇതിലേക്കൊരു ചെറിയൊരു പണിയും കൂടിയുണ്ട്. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 25 ഗ്രാം അൺസോൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഉരുകി വരട്ടെ കേട്ടോ. ഇതിലേക്ക് നമുക്ക് 2 പാളയംകോടൻ പഴം ചെറുതാക്കി നുറുക്കിയത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നാൽ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് കേക്കിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാറ്ററിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പഴം ആ ഒരു ബട്ടറോട് കൂടി തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഈ ഡാർക്ക് ചോക്കോ ചിപ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്പാറ്റുല വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമ്മുടെ ചോക്ലേറ്റ് ചിപ്സും അതുപോലെ തന്നെ നമ്മളിപ്പോൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴം പാളയംകോടൻ പഴം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ഞാനിവിടെ സ്ക്വയർ മോൾഡ് എടുത്തിരിക്കുന്നത്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബട്ടർ പേപ്പറൊക്കെ വെക്കണം കേട്ടോ, അല്ലാന്നുണ്ടെച്ചെങ്കിൽ കിട്ടില്ല, വിട്ട് കിട്ടില്ല ബേക്കായി കഴിഞ്ഞാൽ. അപ്പം 180 ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 160 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 1 ഹവർ ഞാൻ ബേക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ബേക്ക് ചെയ്തിട്ട് കാണാം. കേക്ക് കൃത്യം 1 മണിക്കൂർ തന്നെ ബേക്കാവാനായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന്, അതായത് ഇപ്പോൾ തണുത്തു കേട്ടോ, തണുത്തതിന് ശേഷമാണ് ഞാൻ കാണിക്കുന്നത്. ഇനി ഈ ട്രേന്ന് നമുക്ക് ഈ കേക്ക് മാറ്റാം. നല്ല മണപ്പം തന്നെ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ പഴം കേക്കിന്റെ. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, എങ്ങനെ ടേസ്റ്റൊക്കെ നോക്കണമല്ലോ. നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പഴം കേക്ക്. കട്ട് ചെയ്ത് നോക്കാം. കണ്ട അടിയിൽ ആ ചോക്ലേറ്റ് ഒക്കെ ഇങ്ങനെ അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റിയാണ് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റാണ് നമ്മുടെ കേക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനിതൊന്ന് കഴിച്ച് നോട്ടെ. നല്ല ടേസ്റ്റ്. ആ ഒരു നമ്മൾ ബട്ടറിൽ പഴമൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ, അതിന്റെ ടേസ്റ്റൊക്കെ കൂടി ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും ഒന്നുകൂടെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് കൂടിപ്പോകും. ഇന്നിപ്പോൾ ടേസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷേ നമ്മൾ ബേക്ക് ചെയ്ത് അന്ന് തന്നെ കഴിക്കണേക്കാളും 2 ദിവസം കഴിഞ്ഞ് കഴിക്കണമായിരിക്കും നല്ലത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി കേക്കാണ് കേട്ടോ.